അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് കഫ്താനി മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പ്രിന്റുകൾ തന്നെയാണ്, പക്ഷെ പുതിയത് എത്തിയതാണ്, അന്നത്തെ സ്റ്റോക്ക് തീർന്നിട്ട്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പൊ പുതിയ വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കോളി എന്ന് പറഞ്ഞതാണ്. അപ്പൊ നമ്മളെ കഫ്താനി മാക്സിന്റെ റേറ്റ് 280 രൂപ കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കാണണം. കഫ്താനി മാക്സിന്റെ ലെങ്ത് വണ്ണൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതനുസരിച്ച് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. 280 രൂപ കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മെറൂൺ കളറിലുള്ള ഒരു പ്രിന്റ് കേട്ടോ. അജ്രക് പ്രിന്റിന്റെ കഫ്താനി മാക്സിയാണ്. ഇതിന്റെ വണ്ണം നമുക്ക് നോക്കിയിട്ട് പറയാം. കഫ്താനി മാക്സിന്റെ വണ്ണം 57 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്, 56 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഞാൻ ഈ പറയുന്നത് ഈ ചെസ്റ്റ് ഭാഗത്തെ വണ്ണാണ്. ആവശ്യമുള്ളവർക്ക് കൂട്ട് കുറക്ക വണ്ണം വേണമെങ്കിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടെ. ഇതില് അതിനുള്ള കയറൊക്കെ വരുന്നുണ്ട്. ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ്. അല്ല അജ്രക് പ്രിന്റ് കേട്ടോ. സിബ് വരുന്നുണ്ട് കേട്ടോ. അതിന് സിബുള്ള കഫ്താനിയാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാ ഒരു റെഡ് കളറിൽ കേട്ടോ. പ്രിന്റിന് മാത്രം മാറ്റുള്ളൂ, കളറുകളും എല്ലാം സെയിം ആണ്. മൂന്ന് കളറാണ് ഇതിൽ വരുന്നത്. എല്ലാ പ്രിന്റിലും ഒരേ കളറുകളാണ് വരുന്നത്. അജ്രക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാ 57 ഇഞ്ച് വണ്ണം, 56 ലെങ്ത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേഗം പോരുക. 280 രൂപയാണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. അടുത്തതൊരു മെറൂൺ കളറിലാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടാ. ഫുൾ കോട്ടൺ ആണ്. ഇതിൽ മൂന്ന് കളർ, അതിന് ഒരു കളറ് നമുക്ക് കടയിൽ കസ്റ്റമർ വന്ന് കണ്ടപ്പോ പോയതാണ്. അടുത്ത പ്രിന്റ് ഇതാ റെഡ്, ബ്ലൂ, മെറൂൺ, ഈ മൂന്ന് കളറിലേ വരുന്നുള്ളൂ. പ്രിന്റുകൾ മാത്രം മാറുന്നുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കുക.
മാറ്റി വെക്കൂല. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് കൊടുക്കും. പ്രിന്റിന് മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. ഒരേ മോഡലാണ്, അല്ല ഒരേ കളറാണ്. വ്യത്യസ്ത പ്രിന്റില് മൂന്ന് കളറുകളാണ്. 56 ലെങ്ത്, 57 വണ്ണം, സിബുണ്ട്. അടുത്ത പ്രിന്റ് ഇതാ. അജ്രക്കിൽ 60 സൈസിന്റെ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ നാളെ ഉണ്ടാവും. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ. അപ്പൊ നമ്മളെ കപ്താനി മാക്സി കണ്ടില്ലേ അജ്രക്കില്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.